കസാക്കിസ്ഥാനിലെ അപ്പസ്തോലിക് നുൻഷ്യോ ആയി നിയമിതനായ മോൺസിഞ്ഞോർ ഡോക്ടർ ജോർജ് പനന്തുണ്ടിൽ അദ്ദേഹം ഇന്ന് വത്തിക്കാനിൽ സെൻറ്റ് പീറ്റേഴ്സ് ബസിലിക്കയിൽ മെത്രാൻ അഭിഷേകം പ്രാപിക്കുകയാണ്, സ്വീകരിക്കുകയാണ്. മലങ്കര സുറിയാനി കത്തോലിക്ക സഭയെ സംബന്ധിച്ചിടത്തോളം സഭയുടെ ഒരു മകൻ, ഒരു വൈദികൻ പരിശുദ്ധ പിതാവിൻ്റെ പ്രതിനിധിയായി പ്രകാരം ഉയർത്തപ്പെടുന്നത് ആദ്യമായിട്ടാണ്. സഭയൊന്നാകെ അതിൽ സന്തോഷിക്കുന്നു, ദൈവത്തോട് നന്ദി പറയുന്നു. പരിശുദ്ധ പിതാവിൻ്റെ പ്രതിനിധിയായി, അംബാസഡറായി ശുശ്രൂഷിക്കുക എന്നാൽ ലോകത്തിൻ്റെ വിവിധ സ്ഥലങ്ങളിൽ നിയോഗിക്കപ്പെടുന്നതനുസരിച്ച് പരിശുദ്ധ പിതാവിൻ്റെയും തിരുസഭയുടെയും ആ രാഷ്ട്രത്തിൻ്റെയും ധാർമ്മികമായ മൂല്യങ്ങൾ ഉയർത്തി പരിശുദ്ധ പിതാവിനെ പ്രതിനിധാനം ചെയ്ത് ശുശ്രൂഷിക്കുകയാണ്. അതിൽ അപ്പസ്തോലികമായ മലങ്കര സുറിയാനി കത്തോലിക്ക സഭയും ഉൾച്ചേരുന്നു എന്നതിൽ ഏവരും സഭാമക്കളോടൊപ്പം സന്തോഷിക്കുന്ന ഈ ദിവസത്തിൽ ആർച്ച് ബിഷപ്പ് ജോർജ് പനന്തുണ്ടിൽ പിതാവിനും പിതാവിൻ്റെ വത്സല മാതാപിതാക്കൾക്കും പിതാവിൻ്റെ കുടുംബാംഗങ്ങൾക്കും എല്ലാവിധമായ അനുഗ്രഹങ്ങളും ഭാവുകങ്ങളും നേരുന്നു. സഭയുടെ ശുശ്രൂഷ സാർവത്രികമായി വളരുന്നതിൽ ദൈവത്തോട് നന്ദി പറയുന്നു. പുണ്യപിതാവായ ദൈവദാസൻ ആർച്ച് ബിഷപ്പ് മാർ ഈവാനിയോസ് തിരുമേനിയുടെ കത്തോലിക്ക തിരുസഭയിലേക്കുള്ള പ്രവേശനം വളരെ അർത്ഥവത്തായി വളരുന്നു എന്നതിൽ സഭ ദൈവത്തോട് നന്ദി പറയുന്നു, സന്തോഷിക്കുന്നു. ഈ ദിവസത്തിൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും എല്ലാവർക്കും നേരുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.